ക്യാപ്റ്റൻസി വോട്ടിംഗ് ഒന്ന് മാറ്റിപ്പിടിച്ചുകൊണ്ട് ബിഗ് ബോസ്. ഇത്തവണ ക്യാപ്റ്റൻസി തിരഞ്ഞെടുപ്പ് വാലറ്റ് വോട്ടിങ്ങിലൂടെയാണ്. പുതിയ പവർ ടീം ഒഴികെയുള്ള ടീമായ നെസ്റ്റിലും ഡെന്നിലും നിലവിലുള്ള പവർ ടീമിലുമുള്ള ഓരോരുത്തർക്ക് ക്യാപ്റ്റൻസി മത്സരാർത്ഥിയെ അതാത് ടീമുകൾക്ക് തിരഞ്ഞെടുക്കാം. നിലവിലുള്ള പവർ ടീമിൽ നിന്നും ഗബ്രിയും ഡെൻ ടീമിൽ നിന്ന് ജിന്റോയും നെക്സ്റ്റ് ടീമിൽ നിന്ന് ശ്രീരേഖയുമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിൽ നെക്സ്റ്റ് ടീം ചർച്ചകളിൽ നിന്ന് ശ്രീതുവിനെ തിരഞ്ഞെടുത്തുവെങ്കിലും അവസാനഘട്ടം ശ്രീരേഖ ടീം അഭിപ്രായത്തിന് വിപരീതമായി പ്രവർത്തിച്ചു. എങ്കിലും അവിടെയും വമ്പൻ ട്വിസ്റ്റുമായി ബിഗ് ബോസ് എത്തി. ടീമുകൾ ചേർന്ന് മൂന്ന് പേരെ തിരഞ്ഞെടുത്തുവെങ്കിലും ക്യാപ്റ്റൻ എന്ന സ്ഥാനത്തേക്ക് വരാൻ മറ്റു പലർക്കും ആഗ്രഹം കാണും. ആയതിനാൽ ഒരു ടീമിന്റെയും പിന്തുണയില്ലാതെ സ്വതന്ത്ര മത്സരാർത്ഥിയായി മത്സരിക്കാൻ താൽപ്പര്യമുണ്ടോ? ഈ ചോദ്യത്തിന് മറുപടിയായി ഡെൻ ടീമിൽ നിന്ന് നന്ദനയും അഭിഷേകും ചാടി എഴുന്നേറ്റു. നെക്സ്റ്റ് ടീമിൽ നിന്ന് ചർച്ചകൾ തീരുമാനിച്ച ശ്രീതുവാണ് എഴുന്നേറ്റത്. അങ്ങനെ ഇത്തവണ ക്യാപ്റ്റൻസി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മത്സരാർത്ഥികൾ ഗബ്രി, ജിന്റോ, ശ്രീരേഖ, നന്ദന, അഭിഷേക്, ശ്രീതു എന്നിവരാണ്. വൈകുന്നേരമായിരിക്കും വാലറ്റ് വോട്ടിംഗ്. ഇവരിൽ അടുത്ത വീക്കിലെ ക്യാപ്റ്റൻ ആരാകും? കണ്ടു തന്നെ അറിയാം. കൂടുതൽ അപ്ഡേറ്റിനായി വെയിറ്റ് ആൻഡ് സീ.